എല്ലാവർക്കും വീണ്ടും വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ കഴിക്കാനായിട്ടുണ്ടാക്കിയത് ചെറുപയർ കറിയും പുട്ടുമാണ് കേട്ടോ. സാധാ പുട്ടാണ്, വെള്ളമൊക്കെ നനച്ചിട്ടുണ്ടാക്കുന്നത്, തേങ്ങയൊക്കെ ചേർത്തിട്ട്. പിന്നെ ചെറുപയർ കറി മത്തങ്ങയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ചേട്ടായിക്ക് കഴിക്കാൻ കൊടുത്തു. ഇപ്പോൾ സമയം 6:15 കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടായി തോട്ടത്തിൽ പോകുന്നതുകൊണ്ട് നേരത്തെ കഴിക്കുന്നതാണ്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ കഴിക്കുന്നത്. അപ്പം ചേട്ടായി ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കും. ഇപ്പോൾ ചേട്ടായി നേരത്തെ പോകേണ്ടതായതുകൊണ്ടാണ് ഞങ്ങൾ പിന്നീട് കഴിക്കുന്നത് കേട്ടോ. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ആ ഒരു പാത്രങ്ങളും കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് നമ്മുടെ അടുക്കള തോട്ടത്തിലോട്ട് കയറി. പിന്നെ ഒരു അരമണിക്കൂർ അങ്ങനെ നിന്നിട്ട് എല്ലാം നോക്കി നനച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പണിക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇതാണ്ടോ പയറിൻ്റെ ഇല ചെറുതായിട്ടൊന്ന് ചുരുണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പം വലിയ കേടൊന്നുമില്ല കേട്ടോ, മറ്റുള്ള പ്രാണികളൊന്നുമില്ല. എന്തോ ഒരു ഇലയ്ക്ക് കേടായിട്ട് അങ്ങനെ വന്നേക്കുന്നതാണ്. പയറ് കായ്ക്കാനായിട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മൾ ചെയ്യുന്ന വളം കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ഗ്രോത്തായിട്ട് തന്നെ പെട്ടെന്ന് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പം കായ്ക്കുന്നതിനൊക്കെ മുന്നായിട്ട് ഞാനിതിനകത്ത് വലിയ കീടബാധയൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ഞാൻ നീറുറുമ്പില്ലേ അതിൻ്റെ കൂട് കൊണ്ട് വെക്കും. പിന്നെ ഒരു പച്ചമീൻ്റെ എന്തെങ്കിലും ഒരു അംശവും കൂടി വെക്കും കേട്ടോ. അപ്പം നീറുറുമ്പ് അതിൻ്റെ ഇലകളിൽ കൂട് കൂട്ടിക്കോളും. പിന്നെ അതിൽ പുഴുശല്യമോ മറ്റോ മുഞ്ഞ അങ്ങനെയുള്ള കീടബാധയൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നൊരു ടിപ്പ്. ഇനിയിപ്പം പയർ നട്ട സമയത്ത് ഞാനിതിൻ്റെ ചോട്ടിൽ കൂടെ 1-2 ചീരയുടെ അരിയൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു ലെവലിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് തോരൻ വെക്കാനായിട്ട് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അത് വേരോടെ തന്നെ പറിച്ചെടുത്തു പയറിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നത്. ഇനി അതിൽ നിർത്തുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പയറൊക്കെ നട്ടിട്ടുണ്ട്, കുറ്റിപ്പയർ, ബീൻസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പടർന്ന് വരുന്നതേ ഉള്ളൂ, വളർന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് പച്ചച്ചീര ഞാൻ വെണ്ട പാകിയ സമയത്ത് ആ ഒരു ചട്ടിയിലും കൂടെ പാകിയിട്ടുണ്ടായിരുന്നു. അപ്പം വെണ്ട വളർന്നു വരുന്ന സമയം കൊണ്ട് ചീരയും പെട്ടെന്ന് വളർന്ന് കയറുമല്ലോ. അപ്പം അത് എല്ലാം വലിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. വെണ്ട വിത്തൊക്കെ പാകി മുളച്ചതിന് ശേഷം ഞാൻ ചെയ്യുന്നൊരു ടിപ്പുണ്ട് കേട്ടോ. അതിനൊരു 4-5 ഇല പരുവാകുമ്പോൾ അതിൻ്റെ തലപ്പങ്ങ് ഞുള്ളി വിടും. അപ്പോൾ വെണ്ട ചെറുതിലെ കായ്ക്കുന്ന ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. അതുപോലെ തന്നെ 4-5 ശീരങ്ങൾ വന്നിട്ട് ധാരാളം വെണ്ടയ്ക്ക ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളതിൻ്റെ തലപ്പ് ഞുള്ളിക്കളഞ്ഞില്ലെങ്കിൽ അതിൻ്റെ അറ്റത്ത് 2-3 ചെറുതിലെ പൂവെല്ലാം വന്നിട്ട് പിന്നെ ആ വളർച്ച അങ്ങ് മുരടിച്ച് പോവും, നിറച്ച് കായ്ക്കത്തില്ല കേട്ടോ. നമ്മൾ തലപ്പ് ഞുള്ളി വിടുവാണെങ്കിൽ നിറച്ചും കായ്ക്കും വെണ്ട, ഇഷ്ടംപോലെ വെണ്ടയ്ക്ക കിട്ടും കേട്ടോ. അപ്പോൾ വെണ്ടയൊക്കെ പാകിയത് ഇതേപോലത്തെ റബ്ബറിൻ്റെ കൊട്ടയിലാണ് കേട്ടോ. ഇതേപോലത്തെ റബ്ബറിൻ്റെ കൊട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒരു 4-5 ചുവടൊക്കെ പാകാനായിട്ട് പറ്റും.
അപ്പോൾ ഈ നിൽക്കുന്ന വെണ്ടയുടെ എല്ലാം തലപ്പ് ഞാൻ ഞുള്ളിക്കളഞ്ഞതാട്ടോ. അപ്പോൾ അത് കണ്ടോ, ചുവട്ടിൽ നിന്ന് ശിഖരങ്ങൾ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ടൈപ്പ് വെണ്ടയുണ്ട്. പിന്നെ ഞാൻ ഇതാ കുഴൽക്കിണറിൻ്റെ മുകളിലൊരു സ്ലാവ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും എല്ലാം ഇട്ടിട്ട് ചിരട്ട വെച്ചിട്ട് പിന്നെ ചീര പാകിയിട്ടുണ്ട്, ചുവപ്പ് ചീര പാകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചീരയാണ് നമുക്കിന്ന് തോരൻ വെക്കാനായിട്ട് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് പച്ചക്കറികൾക്ക് ഇടുന്ന വളം എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്നത് ചാണകപ്പൊടിയും പിന്നെ ഇപ്പോൾ ഫിഷ് ടാങ്കിലെ വെള്ളവും ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി ഇവിടെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്, അതുകൊണ്ടാണ് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ജൈവവളമൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതേപോലെ ഫിഷ് ടാങ്കിലെ വെള്ളം 1-2 കപ്പ് എല്ലാ പച്ചക്കറികളിലെയും ചോട്ടിൽ കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇത് നല്ലൊരു വളമാണ് കേട്ടോ. അത്യാവശ്യം അടുക്കളത്തോട്ടമൊക്കെ ഉള്ളവർ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കൊക്കെ കെട്ടിയിട്ടൊരു കുറച്ച് മീനെ വളർത്തുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ അടുക്കളത്തോട്ടത്തിലൊക്കെ ഈ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചെടികളൊക്കെ നല്ല ഗ്രോത്തായിട്ട് തന്നെ വളരും കേട്ടോ. പച്ചക്കറികൾക്ക് മാത്രമല്ല ചെടികൾക്ക് ഒഴിക്കാനായിട്ട് പറ്റും. ചെടികൾക്കൊക്കെ ഒഴിച്ചാൽ നന്നായിട്ട് പൂവിടുകയെല്ലാം ചെയ്യും കേട്ടോ. അപ്പം ഇവിടെ ഞാൻ നട്ടുവെച്ചിരിക്കുന്ന പച്ചക്കറികൾക്കും തെങ്ങും കവുങ്ങും അങ്ങനെയുള്ള ഐറ്റംസിനെല്ലാം ഞാൻ ഒരു നേരം നമ്മുടെ ഫിഷ് ടാങ്കിലെ വെള്ളം ഉപയോഗിച്ച് നനയ്ക്കും. ഒരു പ്രാവശ്യം നമ്മുടെ പൈപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് നനയ്ക്കും കേട്ടോ. അപ്പം ദാ ഈ വർഷം ഇവിടെ ഉണ്ടായ ചക്കകൾ ഇത്രയാണ്. ഒന്നോ രണ്ടോ ഒക്കെ മൂത്ത് വന്നിട്ടുള്ളൂ, ശരിക്കും മൂത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം ആയി വരുന്നുള്ളൂ. മഴയാകുമ്പോഴത്തേക്ക് ഇവിടെ നന്നായിട്ട് ചക്ക മൂത്ത് കിട്ടുള്ളൂ. കഴിഞ്ഞ കൊല്ലമൊക്കെ നമുക്ക് ഓണം കഴിഞ്ഞിട്ടും ചക്ക കഴിക്കാനുണ്ടായിരുന്നു. ഏതാണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസം വരെയൊക്കെ ഒന്ന് രണ്ടെണ്ണം നിന്നിരുന്നു കേട്ടോ. ചിലതൊക്കെ മഴയാകുമ്പോൾ അങ്ങ് പൊഴിഞ്ഞ് വീഴാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇത്രത്തോളം ചക്കയൊക്കെ നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ചൊക്കെ അതിൻ്റെ ഇടയിൽ തിങ്ങി നിന്നിട്ട് നല്ല രീതിയിൽ വളരുന്നില്ല, അങ്ങ് മുരടിച്ച് പോയി കേട്ടോ. അപ്പോൾ ഷീറ്റിൻ്റെ പുറത്ത് അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഇതാ മുയലിന് കുറച്ച് വള്ളിയൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട് തിന്നാനായിട്ട്. അപ്പോൾ മുയൽ രാത്രിയിലാട്ടോ കൂടുതൽ തീറ്റ തിന്നുന്നത്. പിന്നെ രാവിലെ ഇട്ട് കൊടുക്കുന്നതും കുറച്ചങ്ങ് തിന്നും, ഉച്ച സമയത്തൊന്നും അങ്ങനെ തിന്നത്തില്ല കേട്ടോ. ശരിക്കും മുയലിന് കൊടുക്കുന്ന ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരു ആടിനെ നമുക്ക് സുഖമായിട്ട് വളർത്താം കേട്ടോ. ആട് തിന്നുന്ന അത്രയും ചപ്പൊക്കെ മുയൽ തിന്നുന്നുണ്ടേ. പിന്നെ ഇതാ എല്ലാം നനച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ നമ്മുടെ പൈപ്പ് വെള്ളം ഉപയോഗിച്ചിട്ടാണ് നനയ്ക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഫിഷ് ടാങ്കിലെ വെള്ളം ഉപയോഗിച്ച് നനച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നനയ്ക്കുന്നതുകൊണ്ടാണ് ഇതാണ്ട പുതിയ തിരികളൊക്കെ ഇട്ട് കുരുമുളക് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 4-5 ചാമ്പങ്ങയും ഉണ്ടായിട്ടുണ്ട്. അല്ലാണ്ട് മൊട്ടുകളൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഏകദേശം വിളയാറായിട്ടുള്ളത് ഒരു 4-5 ഉണ്ട്. അപ്പം അത് പൊട്ടിക്കാറായിട്ടില്ല. ഒരു 4-5 ദിവസം കൂടി കഴിഞ്ഞാൽ അത് പാകമായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അത് രാവിലത്തെ കൃഷിപ്പണികളെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ നമ്മുടെ തിണ്ണയൊക്കെ ഒന്ന് തൂത്തുവാരി ഇടുകയാണ്. അതിനുശേഷം മുറ്റം തൂക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇത് തൂത്തുവാരി തുടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊന്ന് ഫ്രണ്ട് ക്ലീനായിട്ട് കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം ഇത് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ക്ലീൻ ആക്കുന്ന കണ്ടിട്ട് മക്കളെല്ലാം വന്നിട്ട് പറയും, മമ്മിയുടെ വീഡിയോ എൻ്റെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരികളെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും ചോദിക്കുന്നത് എന്തിനാ എപ്പോഴും ഇങ്ങനെ ക്ലീനായി കിടക്കുന്ന സ്ഥലമൊക്കെ തൂത്തുവാരി തുടച്ചിടുന്നതെന്ന് കേട്ടോ.
അത് ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ നല്ല ക്ലീനായിട്ട് തോന്നുന്നതാണ് കേട്ടോ. ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഞാനത് തൂത്തുവാരി തുടച്ചൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അവരെപ്പോഴും ചോദിക്കുന്നു, ഈ തുടച്ച സ്ഥലം തന്നെയാണോ പിന്നെയും തുടയ്ക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ തിണ്ണയിലൊക്കെ നല്ല പൊടിയുണ്ട്. അപ്പോൾ അതൊന്ന് തൂത്ത് വാരിയിട്ട് അങ്ങനെ തുടച്ചിടുന്ന കേട്ടോ. അപ്പോൾ ഇൻ്റർലോക്കും ഈ വീഡിയോയിൽ കാണുമ്പം ഒരു ഇലയോ കരടോ ഒന്നും ഇല്ലാത്ത പോലെ തോന്നും. പക്ഷേ ഞാനിവിടെ തൂത്ത് വാരി കൊണ്ടുവരുമ്പോൾ കണ്ടോ അത്യാവശ്യം നല്ല ഇലകളെല്ലാം ഉണ്ട്. അതങ്ങനെ വീഡിയോയ്ക്കകത്ത് നല്ല ക്ലീനായിട്ട് തോന്നുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ ഞാൻ തൂത്ത് വാരുമ്പോൾ എന്തോരം ഇലയുണ്ടെന്ന് നോക്കിയേ, അത്യാവശ്യം ഇലകളുണ്ട് കേട്ടോ. എന്നും തൂക്കുന്നതായാലും ഇലകളില്ലേ. അപ്പോൾ അതിങ്ങനെ നമുക്ക് നേരിട്ട് നോക്കുമ്പം നല്ല നീറ്റായിട്ടല്ല കിടക്കുന്നത്. തൂത്തെടുത്ത് കഴിയുമ്പോൾ ഒരുപാട് ഇലകളുണ്ട് കേട്ടോ. അതങ്ങനെ തോന്നുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. പിള്ളേരെപ്പോഴും പറയും, ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എത്ര ക്ലീനായിട്ടാണ് വീട് കിടക്കുന്നത്, എന്നാലും പിന്നെയും പിന്നെയും തൂക്കുകയും തുടയ്ക്കുകയെല്ലാം ചെയ്യുവാന്ന്. അപ്പോൾ അതാ മോന് എക്സാം ഉള്ളതുകൊണ്ട് മോൻ സ്കൂളിലോട്ട് പോയി. പിന്നെ മോൾക്ക് ഇന്ന് ഉച്ചയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് പോയാൽ മതി. അപ്പോൾ മോളുടെ പഠിത്തമൊക്കെ ഏകദേശം തീർന്ന് മടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പണികളുടെ ഇടയിൽ വാല് പിടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു എന്തെങ്കിലും ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. എന്നാലും എന്താ മേശയൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. അപ്പം ഇനിയുണ്ട് പഠിച്ചത് നോക്കാനൊക്കെ ആയിട്ടുണ്ട്. എന്നാലും മടുത്തെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം പഠിക്കാണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ മേശ അങ്ങ് തുടച്ചിട്ടോളാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ദാ വഴി ഒന്ന് തൂത്ത് വാരാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വഴി തൂക്കുന്ന സമയത്ത് അത്യാവശ്യം പൊടി പറക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനത് പകുതി തൂത്തിട്ട് നിർത്തി. പിന്നെ നനച്ചിട്ടെങ്ങാനും വൈകുന്നേരം തൂക്കാമെന്ന് വിചാരിച്ചേ. അടുക്കളയുടെ മുറ്റവും പിന്നെ അപ്പുറത്തെ സൈഡൊക്കെ ഇന്നലെ വൈകുന്നേരം ഞാൻ തൂത്തിട്ടിരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് രാവിലെ അതൊന്നും തൂക്കുന്നില്ല. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ റബ്ബറിൻ്റെ പൂക്കളൊക്കെ ഇഷ്ടംപോലെ വീഴുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തൂത്തിട്ടില്ലെങ്കിൽ നിറച്ചും പൊടി പോലെ അങ്ങനെ കിടക്കും. പിന്നെ ഇതാ വീടിൻ്റെ അകമൊക്കെ തൂക്കാനായിട്ട് കയറിയിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ അകമൊക്കെ ഇന്നലെ വൈകുന്നേരം തുടച്ചിട്ടിരുന്നു. ഇന്നും ഞാൻ വൈകുന്നേരം വീടിൻ്റെ അകം തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെയിലും പൊടിയൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരങ്ങളിലാണ് തുടയ്ക്കുന്നത്. അങ്ങനെ വീടിൻ്റെ അകമെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം കറികൾ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് ഉച്ചക്കത്തെ ചോറിനുള്ളത്. അപ്പം ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറികളാണ് കേട്ടോ എല്ലാം. അപ്പം നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചീര തോരൻ വെക്കാനായിട്ട് അരിയാണ്. അപ്പോൾ ചീര ഒരുപാട് വെറൈറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് വെറൈറ്റിയേ നട്ടിട്ടുള്ളൂ, പച്ചയും ചുവപ്പും കേട്ടോ. ഇല്ലാണ്ട് മയിൽപ്പീലി ചീര, സുന്ദരി ചീര, അങ്ങനെ ഒത്തിരി വെറൈറ്റികളൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് രണ്ടെണ്ണത്തിൻ്റെ വിത്തുള്ളൂ കേട്ടോ. അപ്പം മഴക്കാലത്തൊക്കെ പച്ചച്ചീര നട്ടാലും ഇഷ്ടം പോലെ ഉണ്ടായി നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും. പക്ഷേ ചുവപ്പ് ചീര മഴക്കാലത്ത് നടാനായിട്ട് പറ്റത്തില്ല. നട്ടാലും അതിന് നിറച്ചും ഇല പുള്ളി രോഗം, ഇലയൊന്നും നല്ല നീറ്റായിട്ട് കിട്ടത്തില്ല കേട്ടോ. പക്ഷേ പച്ചച്ചീര ഏത് സമയത്തും നമുക്ക് നട്ടാൽ നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറികളാണ്. ഒന്ന് ചീരത്തോരനും പിന്നെ നമ്മുടെ മൂവാണ്ടൻ മാങ്ങ കറി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മാങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചീര തോരൻ വെക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചു. പിന്നെ അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിലോട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ചീരേനേക്കാളും നല്ലൊരു ഗുണമുള്ളൊരു ഇലക്കറി ഉണ്ട് കേട്ടോ. പക്ഷേ പണ്ടുള്ളവർക്കറിയാം, ഇപ്പോൾ ഉള്ളവർ ആരും അങ്ങനെ അധികം നട്ടിട്ടത് കഴിക്കുന്നില്ല കേട്ടോ. ചെറിയൊരു മരം പോലെ, അങ്ങനെ അത്രയ്ക്ക് വലിയ മരം പോലെ എന്നല്ല, കുറ്റിച്ചെടിയായിട്ട് വളരുന്ന ഒരു സാധനമാണ്. നമ്മുടെ കരളിനും ഹാർട്ടിനും എല്ലാം വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് അതറിയാം. എന്നാലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പറയുന്നതാണ്, നമ്മളൊരു പ്രാവശ്യം നട്ടാൽ തന്നെ 60 വർഷം അത് ഇലക്കറികൾ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതിൽ ഫ്രൂട്ടും ഉണ്ടാവും. അപ്പോൾ സംഭവം മൾബറിയാണ് കേട്ടോ. മൾബറിയുടെ ഇല തോരൻ വെച്ച് കഴിക്കാനായിട്ട് ഏറ്റവും നല്ല സാധനമാണ്. നമ്മുടെ ചീരേനേക്കാളൊക്കെ ഇരട്ടി ഗുണമുണ്ട് കേട്ടോ. അപ്പം എനിക്കതിൻ്റെ ചെടി എൻ്റെ അടുത്തില്ല. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ എനിക്കത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൾബറിയുടെ കമ്പൊക്കെ ഉള്ളവർ നട്ട് വെച്ചോട്ടോ. നമുക്ക് അതിൻ്റെ ഫ്രൂട്ട് മാത്രമല്ല ഇല കഴിക്കാനും വളരെ നല്ലതാണ്. നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെയൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് അതിൻ്റെ ഗുണങ്ങളെല്ലാം മനസ്സിലാവും. പട്ടുനൂൽ പുഴുവൊക്കെ തിന്നുന്ന ഒരു സാധനമാണല്ലോ മൾബറിയുടെ ഇല. അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്ത് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കരളൊക്കെ ക്ലീൻ ആക്കാനായിട്ട് ഇത്രയും നല്ലൊരു സാധനം വേറെ ഇല്ല കേട്ടോ. അപ്പോൾ ചീരേനേക്കാളൊക്കെ ഇരട്ടി ഗുണമുള്ളതാണ്. ഒരുപാട് പരിപാലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ട് നട്ടാൽ മതി കേട്ടോ. നമുക്ക് എന്നും ഇലക്കറികൾ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും കിട്ടുന്നവരൊക്കെ നടുക കേട്ടോ. അങ്ങനെ ചീരത്തോരനും മാങ്ങാക്കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചീരത്തോരൻ വെച്ച സമയത്ത് ഞാനതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചീരയാണല്ലോ, പിന്നെ അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തില്ല. അതിൻ്റെ ആ കറക്റ്റായ ടേസ്റ്റിലങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് ഞാൻ കാന്താരി മുളകും തേങ്ങയാണ് ചതച്ച് ചേർത്തത്. ഉള്ളിയും ചേർത്തില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മാങ്ങാക്കറിക്ക് കടുക് പൊട്ടിച്ചപ്പോൾ ഞാൻ ഉലുവയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം മൂവാണ്ടൻ മാങ്ങയാണ് മാങ്ങാക്കറി വെക്കാനായിട്ട് എടുത്തേക്കുന്നത്. നമ്മൾ വേവിക്കുമ്പോൾ ഉടഞ്ഞു പോകുന്ന മാങ്ങയാണ് കേട്ടോ ഈ ഒരു കറിക്ക് ഏറ്റവും നല്ലത്. ഉടയാത്ത മാങ്ങയാണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാനായിട്ടാണ് കേട്ടോ നല്ലത്. അങ്ങനെ ഇതാ കറികളെല്ലാം റെഡിയായി. പിന്നെ ചോറ് വാർക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ വറക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് വാർക്കാൻ വേണ്ടി തിളപ്പിക്കുകയാണ്. പിന്നെ അടുക്കള ഇതാ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്യാനെടുത്ത ചോപ്പിംഗ് ബോർഡും പാത്രങ്ങളെല്ലാം തന്നെ കഴുകാനായിട്ട് കൊണ്ടുപോയി വെച്ചു. പിന്നെ ഇതാ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റൗ ഒന്നും സോപ്പിട്ട് ക്ലീൻ ചെയ്യുന്നില്ല, വെറുതെ തുണി നനച്ചിട്ടാട്ടോ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഇതാ മോള് പരീക്ഷയ്ക്കുള്ളതൊക്കെ പഠിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്, അതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. സമയം ഒരു 11 മണിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചൂടിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ 2 ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് വന്നു ഏത് നാരങ്ങ പറിക്കണ്ടേന്നൊരു കൺഫ്യൂഷൻ കേട്ടോ. അപ്പോൾ ഇസ്രായേൽ ഓറഞ്ച് പറിക്കാമെന്ന് വിചാരിച്ചു. അത് അത്യാവശ്യം പാകമായി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇസ്രായേൽ ഓറഞ്ച് എപ്പോഴും ഒരു ഓറഞ്ച് കളറിലോട്ട് വരുമ്പോഴാണ് ജ്യൂസ് അടിക്കാനായിട്ട് നല്ലത്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു കയ്പുണ്ടാവുമെന്നുള്ളൂ. വലിയ രീതിയിൽ കയ്പൊന്നും ഉണ്ടാവില്ല, ചെറിയ രീതിയിലൊരു കയ്പുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മൂന്നാലെണ്ണം അത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പാകമായതും ഇനി ഉണ്ടായതും പൂവെല്ലാം ആയിട്ട് പിന്നെയും പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേൽ ഓറഞ്ചും ബുഷ് ഓറഞ്ചും സീഡ്ലെസ് ലെമണൊക്കെ നമ്മൾ നടുവാണെങ്കിൽ അതിനകത്തൊക്കെ എപ്പോഴും കായ ഉണ്ടാവും കേട്ടോ. നമ്മൾ കറിവേപ്പില നടുന്ന പോലെ തന്നെ എന്തെങ്കിലും ഒരു നാരകം വീട്ടിൽ നട്ടു വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് എപ്പോഴും നമുക്കതിൽ നിന്ന് പൊട്ടിച്ചെടുക്കാമല്ലോ. ഇസ്രായേൽ ഓറഞ്ച് നമുക്ക് തൊലിയോടുകൂടി കഴിക്കാനായിട്ട് പറ്റും. ഇത് നല്ല പഴുത്തത് പഞ്ചസാര ലായനിയിലൊക്കെ മുക്കിയിട്ട് വെയിലത്ത് ചുണക്കി കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആയിട്ട് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. ലുലു മാളിലൊക്കെ ചെന്നാൽ ഇസ്രായേൽ ഓറഞ്ച് മേടിക്കാനായിട്ട് കിട്ടും. ഇതിൻ്റെ ഉണങ്ങിയത് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കുരുവൊക്കെ ഞാൻ എടുത്ത് കളയുന്നുണ്ട്. എല്ലാത്തിൻ്റെ അകത്തൊന്നും കുരു ഉണ്ടാവില്ല, ചിലതിൻ്റെ അകത്തൊക്കെ ഒന്ന് രണ്ട് കുരു ഉണ്ടാവും കേട്ടോ. പിന്നെ അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു, പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ തേനില്ല, തേന് ഉള്ളത് തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ വേനൽക്കാലമായ ഇവിടെ കൂടുതലും തേൻ മേടിച്ച് വെക്കും ഇങ്ങനെ ജ്യൂസ് കുടിക്കാനായിട്ട്. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായ ആ ഒരു നാരങ്ങയൊക്കെ വെച്ചിട്ട് ജ്യൂസ് കുടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ചെടികളൊക്കെ നഴ്സറികളിൽ നിന്ന് മേടിച്ച് നടക്കുമ്പോൾ ചേട്ടൻ ചോദിക്കും ഇതൊക്കെ ഇവിടെ കായ്ക്കുന്നതാണോ അങ്ങനെയൊക്കെ ചോദിക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കായ്ച്ചൊക്കെ കിട്ടിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഇതേപോലെ ജ്യൂസൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റുമായിട്ടുള്ളൊരു ജ്യൂസാണ് ഇസ്രായേൽ ഓറഞ്ചിൻ്റെ. പിന്നെ ഇതാ സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം മോൾക്ക് പരീക്ഷയ്ക്ക് പോകാനുള്ള സമയമായിട്ടാ. അപ്പോൾ ചോറൊക്കെ ഒന്ന് വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചോറൊന്നും കഴിക്കില്ല കേട്ടോ. അവരൊപ്പം ഞാനും കൂടെ കഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചീരത്തോരനും മാങ്ങാക്കറിയും മീൻ വറുത്തതും പിന്നെ മുട്ട പൊരിച്ചതും കൂടെയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഓരോ വായ അങ്ങ് വാരി കൊടുക്കുന്നുണ്ട്. ആ ഒരു സൈഡായിട്ട് ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കൂടെ കഴിക്കുകയാണെങ്കിൽ മോൾക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് വാരി കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ പരീക്ഷയൊക്കെ ആകുമ്പോൾ കഴിക്കാനായിട്ടൊരു മടിയുണ്ടെന്നേ. പഠിക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് കഴിച്ചെങ്കിൽ കഴിച്ചെന്ന് പറയാം, വയറ് നിറച്ചൊന്നും കഴിക്കില്ല, കുറച്ചങ്ങ് തിരക്ക് പിടിച്ച് കഴിച്ചിട്ട് അങ്ങ് പോകും കേട്ടോ. അതുകൊണ്ടാണ് വാരി കൊടുക്കുന്നത്, എപ്പോഴൊന്നും വാരി കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളെല്ലാം.